മൂന്ന് വർഷമായിട്ട് ഞാൻ ഡിസ്കിന് കംപ്ലൈന്റിന് മരുന്ന് കഴിച്ചിരുന്നു. അപ്പോൾ സ്ഥിരമായി കുടിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. വെയിറ്റുള്ള എന്ത് പൊന്തിച്ചാലും പിന്നെ അത് കാലിൽ ഞരമ്പിലോട്ട് ഇറങ്ങിക്കൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ മൂന്ന് മാസമായിട്ട് പിന്നെ ഞാൻ അതിന് മരുന്ന് കഴിച്ചിട്ടില്ല.
രണ്ട് കൊല്ലമായിട്ട് ശ്വാസം മുട്ടുള്ള ആളായിരുന്നു ഞാൻ. ആറ് മാസമായിട്ട് ഇൻഹേലർ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബ്രീത്തിങ്ങിന്റെ ഒക്കെ ഗുണം കൊണ്ട് തന്നെ എനിക്കിപ്പോൾ എല്ലാം മാറിയിട്ടുണ്ട്. നല്ല സുഖമാണ് ഇപ്പോൾ. എനിക്ക് ഇൻഹേലർ യൂസ് ചെയ്യേണ്ടി വരുന്നില്ല. ഇപ്പോൾ എല്ലാം ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.
പ്രോബ്ലം എനിക്ക് ദഹന പ്രശ്നമായിരുന്നു. ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റൂല. എനിക്ക് എൻ്റെതായ ഒരു ചിട്ടയിൽ മാത്രമേ പോകാൻ പറ്റിയിരുന്നുള്ളൂ. ഇപ്പോൾ ഒരുവിധം എല്ലാ ഭക്ഷണവും കഴിക്കുന്നുണ്ട്. ദിവസം രാവിലെ കറക്റ്റായിട്ട് ശോധന കിട്ടുന്നുണ്ട്. അതിനൊക്കെ പ്രശ്നമായിരുന്നു.
നമ്മൾ എപ്പോഴൊരു ഒരു വറ ഒരു വറവുള്ളിന്റെ മാതിരിയായിരുന്നു, ഒരു ഉണർവുണ്ടായിരുന്നില്ല. ഇപ്പൊ എല്ലിന് നമുക്കൊരു എനർജി കിട്ടുന്നുണ്ട്.
ഷുഗർ ഉണ്ടായിരുന്നു, അതിപ്പോ ഗുളിക തൽക്കാലം നിർത്തി വെച്ചേക്കാണ്.
സ്റ്റോപ്പ് ചെയ്തല്ലേ?
ആ, സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബി പി ലെവലും കുറവുണ്ട്.
എനിക്ക് വളരെ പ്രയാസത്തോടു കൂടിയാണ് ഞാൻ ഊരവേദന എന്നൊരു സംഭവം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. അത് ഈ mec seven വന്നതോടുകൂടെ ഏകദേശം ഒരു മുക്കാ ഭാഗം മാറി തുടങ്ങിയിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഒരു തിരക്കിട്ട ജീവിതത്തിൻ്റെ ഇടയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതിനിടയിൽ നമ്മൾ ഒരു കാര്യം വിട്ടു പോകാറുണ്ട്. നമ്മൾ ഹെൽത്ത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കും ടൈമില്ല. എല്ലാവരും ബിസി, ബിസിനസ് പരമായിട്ട് ജോലിപരമായിട്ട് എല്ലാവരും ഫുൾ ബിസിയാണ്. പിന്നെ നമ്മൾ ചില ആൾക്കാർ പോകും മോർണിംഗ് വാക്കിന്. ഇപ്പോഴത്തെ ഒരു മൺസൂൺ സീസണിൽ അതൊരു പോസിബിൾ അല്ല. കാരണം പുറത്തേക്കൊരു വാക്കിങ്ങിനോ റണ്ണിങ്ങിനോ ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു ചാറ്റൽ മഴ അങ്ങനെ ആയിരിക്കും, സ്റ്റോപ്പ് ആവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് mec seven health club നമ്മൾ പരിചയപ്പെടുന്നത്. mec mec seven എന്ന് പറഞ്ഞാൽ മൾട്ടി കോമ്പിനേഷൻ എക്സസൈസ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പടപ്പറമ്പ് കൊളത്തൂർ റോഡിലെ അജുവ ഓഡിറ്റോറിയത്തിൻ്റെ വിശാലമായിട്ടുള്ള ആ സ്പേസിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. അഞ്ഞൂറ് പേരാണ് വന്നിട്ടുള്ളത്. ഇതിലേക്കൊരു പ്രാവശ്യം ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഒരിക്കലും അതിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പണത്തിൻ്റെ ചിലവില്ല. വെറും അരമണിക്കൂർ കൊണ്ട് ഈ ഒരു വ്യായാമം തീർന്നു. അതായത് ഏർലി മോർണിംഗ് ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആറരയ്ക്ക് സിക്സ് തേർട്ടിക്ക് ഷാർപ്പായിട്ട് ഈ പ്രോഗ്രാം, ഈ ഒരു വ്യായാമം സ്റ്റോപ്പ് ചെയ്തു. പിന്നെ നമുക്ക് വീട്ടിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. നമ്മുടെ നാട്ടിലുള്ള ഏകദേശം ഒരു അൻപത് പേര് മോർണിംഗിൽ വ്യായാമത്തിന് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്കതിൽ കൂടിച്ചേരാനും അതുപോലെ തന്നെ അതിൽ ആക്റ്റീവ് ആവാനും ഭയങ്കര എനർജി ആയിരിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഇവിടെ വന്നിട്ടുള്ള അഞ്ഞൂറ് പേര് ഒരുമിച്ചൊരു വ്യായാമത്തിന് ഇറങ്ങി കഴിഞ്ഞാൽ അത് കാണാൻ തന്നെ ഒരു കളർഫുള്ളാണ്. പ്രായം ഒരു എഴുപത് എഴുപത്തഞ്ച് വയസ്സ് വരെ ഇതിൽ നമുക്ക് സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ വ്യായാമം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇതെല്ലാവരും ഏറ്റെടുത്തു. ഇത് നമ്മുടെ അതിർത്തി കടന്ന് വിദേശ രാജ്യങ്ങൾ വരെ ഇത് ഏറ്റെടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പടപ്പറമ്പ് യൂണിറ്റിൻ്റെ ഇനോഗ്രേഷൻ ആയതുകൊണ്ട് തന്നെ ഞാനൊരു ഫൈവ് തേർട്ടിക്ക് തന്നെ ഇവിടെ എത്തിയിരുന്നു. ആറു മണിക്ക് തന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. പുലർച്ചയ്ക്ക് പെയ്ത മഴ ഒരു തടസ്സമാകുമെന്ന് കരുതിയെങ്കിലും അതൊന്നും ഈ പ്രോഗ്രാമിനെ ഒട്ടും ബാധിച്ചില്ല. നോർമലായി ഷാർപ്പ് ആറു മണിക്ക് നടക്കുന്ന വ്യായാമം ഇന്ന് ഇനോഗ്രേഷൻ ആയതുകൊണ്ട് തന്നെ പല ഭാഗത്തുനിന്നും എത്തേണ്ട ആളുകൾ വന്നപ്പോഴേക്കും ആറു മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞിരുന്നു. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാവരും ലൈനപ്പ് ചെയ്ത് കറക്റ്റ് പൊസിഷനിലാക്കിയിട്ടാണ് ഈ വ്യായാമം തുടരുക.
ജമ്പിങ് ജാക്സ് മുതൽ ക്ലാപ്പിംഗ് വരെ ഇരുപത്തി ഒന്ന് ഇനം എക്സസൈസ് ആണ് ഇവിടെ ചെയ്യുന്നത്. ഇരുപത്തി ഒന്ന് ഐറ്റം എക്സസൈസ് മുഴുവനായിട്ട് ഇവിടെ ഉൾപ്പെടുത്തുന്നില്ല. നിങ്ങൾക്ക് വ്യായാമത്തിന്റെ പൂർണ്ണ രൂപം mec seven health club എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ സിമ്പിളായിട്ട് പഠിക്കാനുള്ള വീഡിയോ കിട്ടുന്നതാണ്.
Right left up first. Ready, start. Start one. Reverse start one. Seven, three, three. Reverse. Start one. Opposite. Four. കവിളിന്റെ മുകളിൽ മസാജ് ചെയ്തുകൊണ്ട് ഉയർത്തുക. Eight.
Malappuram East District Coordinator Mister Jamal Panokkal നൽകുന്ന സ്നേഹ സ്നേഹോപഹാരം to all mec seven members. അത് നൽകുന്നതിന് വേണ്ടി ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറിനെയും അത് സ്വീകരിക്കാൻ ഫസ്റ്റ് ലേഡീസ് ട്രെയിനേഴ്സിനെയും ക്ഷണിക്കുകയാണ്. ജെന്റ്സ് ട്രെയിനേഴ്സിനെ അതിനുശേഷമായിരിക്കും നമ്മുടെ ക്ലാപ്പിംഗ് സെക്ഷൻ.
Clapping. Ready? Start one, two, three, four, five, five.
മനസ്സു നന്നാകട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചിലവിടരട്ടെ. മനസ്സു നന്നാകട്ടെ, ഇസ്ലാമികളുടെ കൈകളിലങ്ങിടട്ടെ.
വ്യായാമം കഴിഞ്ഞ് നേരെ ഫുഡിലേക്ക് അല്ലേ? അടിപൊളിയല്ലേ? അപ്പൊ എന്തൊക്കെയാണ് നമ്മളെ സ്പെഷ്യല്?
സ്പെഷ്യൽ ഇതാ വടയുണ്ട്, ഇഡ്ഡലിയുണ്ട്, നല്ല ചൂടുള്ള
ചൂടുള്ള ഭൂരി,
ഭൂരി, പഴം, നേന്ത്രപ്പഴം,
സാമ്പാർ കേട്ടോ. ഇവിടെ സാമ്പാർ, സാമ്പാറാണ്.
അടിപൊളി സാമ്പാർ,
ഞങ്ങൾ ഞാൻ ആർ എം എസ് കോയ, ഒരു ഈവനിങ് മാനേജ് നടത്തുന്ന ഒരാളാണ്.
ആ
അതുപോലെ പിന്നെ എൽ പി കുഞ്ഞാപ്പ, ഇത് മുസ്തഫ എന്നറിയും, മുത്തു അറിയും.
എൽ പി കുഞ്ഞാപ്പ ബസ് ഒരു ബസ് ആ
അപ്പോൾ നിങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പടപ്പറമ്പ് മാക്സവൻ്റെ ഒരു പിന്നെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് ആളുകളെ സംഘടിപ്പിച്ച് അതൊരു കമ്മിറ്റിയായി ക്രോഡീകരിച്ചിട്ട് പിന്നെ ഞങ്ങളെന്ത് ചെയ്തു, ഓരോ വിഭാഗമായി തിരിക്കുകയും അതിൽ ഫുഡിൻ്റെ വിഭാഗമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്തത്.
പത്തെഴുന്നൂറാളെ
ശരീരത്തിൻ്റെ പ്രതിരോധം ആണല്ലോ നമ്മൾ, രോഗപ്രതിരോധമാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് ശരീരത്തിന് അനുയോജ്യമായ ഒരു ഭക്ഷണം കൊടുക്കണമെന്ന് കരുതുകയും അത് ഞങ്ങൾ കാര്യമായിട്ട് എന്ത് ചെയ്തു, ആ ഭക്ഷണം കുക്ക് ചെയ്യാനുള്ള ആളുകളെ ഞങ്ങൾ ഒരുപാട് പിന്നെ കാടാമ്പുഴയും അതുപോലെ ഞങ്ങൾ വളാഞ്ചേരി, മലപ്പുറം, പിന്നെ അങ്ങാടിപ്പുറമൊക്കെ പോയി അന്വേഷിച്ച് കുക്കിംഗ് അസോസിയേഷൻ്റെ സെക്രട്ടറിയെ കാണുകയും നല്ലൊരു ഫുഡിൻ്റെ ആളെ ഏൽപ്പിച്ചു തരികയും ചെയ്തു. വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ നാച്ചുറലായ ഈ പ്രാതൽ ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
ആ ഇയാളാണ് ഫുഡ് ഉണ്ടാക്കിയില്ല.
ഇതാണ് നമ്മളെ വിഘ്നേശ്വരൻ നമ്പൂതിരി.
എവിടെ സ്ഥലം? എവിടെ? കോട്ടക്കൽ. എവിടെ? കോട്ടൂര്. സ്ഥലത്തിലേക്ക് ഫുഡ്. ആ അങ്ങനെ ഉണ്ടല്ലേ, അതാണ് ഇത്രയും ഫുഡ് നല്ല വൈബായത്. ഇത് നമ്മുടെ സുഹൃത്ത് ഷനീർ ഭായ്.
ഞാൻ ജോയിൻ ചെയ്തിട്ട് പതിനഞ്ച് ദിവസത്തോളമായി, പത്ത് ഇരുപത് ദിവസത്തോളമായി.
പതിനഞ്ച് ദിവസമായി.
പക്ഷേ തുടർച്ചയായിട്ട് കണ്ടിന്യൂ വരാൻ പറ്റിയില്ലായിരുന്നു.
ആ
പക്ഷെ ഇപ്പോൾ ഇതിൻ്റെ എഫക്റ്റ് കുറച്ച് വന്നപ്പോൾ അറിയാൻ തുടങ്ങാനോടുകൂടി ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് മക്കളെയും വൈഫിനൊക്കെ ഇതിലിപ്പോൾ കൂട്ടി ഞങ്ങൾ ഇത് ചെയ്തിട്ടുണ്ട്.
ആ ഇൻവൈറ്റ് ചെയ്തല്ലേ. ആകെ അരമണിക്കൂർ സ്പെൻഡ് ചെയ്താൽ മതി, അതാണ് ഇതിൽ പ്രത്യേകത.
അതെ അതെ, അരമണിക്കൂർ അത് കുറഞ്ഞ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു ഇത് തന്നെ. ഇത് മുന്നേ നമ്മൾ സ്വന്തമായിട്ട് നടക്കുന്ന സമയത്ത് അധികമൊന്നും നമ്മൾ നടത്തം പൂർണ്ണമാക്കാൻ കഴിയില്ല, കാരണം ഒരു മടുപ്പ് വരും. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം നാട്ടിലുള്ള പഴയ ആൾക്കാരെല്ലാവരും ഒറ്റയ്ക്ക് കാണാണ്. പ്രത്യേകിച്ചും നല്ല ഫാമിലിയിൽ നിന്നൊക്കെ നല്ല ഇതാണ്. ഏകദേശം ലേഡീസ് നൂറ്റൻപത് ലേഡീസോളം ഇവിടെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ആക്ച്വലി സ്കൂൾ ഗ്രൗണ്ടിലാണ് ഇത് ഉദ്ഘാടന പരിപാടി ആയതുകൊണ്ട് ആണ് ഇങ്ങോട്ട് മാറ്റേണ്ടി വന്നത്.
ആ ചെയ്ത് ആ
ഒരു ഒന്നര മാസമായി ഒന്നര മാസമായി ചെയ്തിട്ടുള്ളത്.
ഒന്നര മാസം. എന്താ നിങ്ങൾക്ക് മാറ്റങ്ങൾ? എന്താണ് ഇത് തുടങ്ങുമ്പോഴുള്ള അവസ്ഥ?
മാ മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഒരു ഒരു വറ ഒരു വറവുള്ളിൻ്റെ മാതിരിയായിരുന്നു, ഒരു ഉണർവുണ്ടായിരുന്നില്ല. ഇപ്പം എല്ലിന് നമുക്കൊരു എനർജി കിട്ടുന്നുണ്ട് എന്തിനും എല്ലാ കാര്യത്തിലും. നമ്മളെ എനിക്ക് അൻപതായി, കണ്ടാൽ മുപ്പത്തഞ്ച് തോന്നുള്ളൂ.
എത്ര ഏജ് ഉണ്ട് നിങ്ങൾക്ക്? അൻപതായി.
ആണുങ്ങൾ എന്ത് ചെയ്യുക, ഈ മയം കൂടി പെയ്തപ്പോൾ പുതപ്പിൻ്റെ ഉള്ളിൽ പുതച്ചിരിക്കുകയാണ്.
അതെ,
പെണ്ണുങ്ങൾ ഉഷാറായി ഇറങ്ങി വരികയാണ്. അതിൽ ഞങ്ങൾക്ക് ചെറിയ മാനക്കേടുണ്ട്. പ്രത്യേകിച്ച് എന്താ പറയുക വെച്ചാൽ ഞങ്ങൾ പഠിച്ച സ്കൂളാണ്. ആ സ്കൂളിൽ ഞങ്ങൾ സ്റ്റാർട്ടിങ് വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ അതിൽ വരുന്ന ഒരു പത്തൊൻപത് കുട്ടികളോളം സ്റ്റാർട്ടിങ് അപ്പോൾ ഞങ്ങളെ സ്കൂളിൽ വെച്ച് ചെയ്യണേൽ അതിൻ്റെ ഒരു ഇത് അഭിമാനം ഞങ്ങൾക്ക് പ്രത്യേകം.
അതായത് പ്രഭാതത്തിൽ നമ്മളാ സുഹൃത്തുക്കളുമായി നമുക്ക് കൂടെ വ്യായാമം ചെയ്യാം.
ആ അതെ, ആ ഇപ്പം നമ്മൾ സ്കൂളിൽ ചേർന്ന മാതിരിയാണ് ആ യൂണിഫോം ഒക്കെ ഇട്ട് അങ്ങനെ.
ആ പ്രത്യേക ഒരു എനർജി ആയിരിക്കും അല്ലേ?
ആ അതെ അതെ, യെസ് യെസ് യെസ്.
ആ സുഹൃത്ത് ബന്ധം വീണ്ടും പുതുക്കാനായി അല്ലേ?
എൻ്റെ പേര് സലാം.
സലാം.
ഞാൻ ജനുവരിയിലാണ് തുടങ്ങുന്നത് കടങ്ങൂരത്ത്. അന്ന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ കാരണം ഞാനൊന്ന് മാറി നിന്നിരുന്നു ഒരു മാസം. പക്ഷെ അതിനുശേഷം പിന്നെ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്.
അപ്പൊ എന്താ നല്ലൊരു എനർജി, അതൊരു വലിയ കാര്യമാണ്. പിന്നെ ബോഡി വെയിറ്റ് പിന്നെ നേരത്തെ തന്നെ കുറച്ച് കുറവുണ്ട്. ഷുഗർ ഉണ്ടായിരുന്നു, അതിപ്പോ ഗുളിക തൽക്കാലം നിർത്തി വെച്ചേക്കാണ്, ആ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
സ്റ്റോപ്പ് ചെയ്തു അല്ലേ?
പിന്നെ ബി പി ലെവലും കുറവുണ്ട്. പിന്നെ മെയിനായിട്ട് രാവിലെ എന്താ ഈ ഇത്രയും ആളുകളെ കാണുന്ന ഒരു ഒരു ഉന്മേഷം ഉണ്ടല്ലോ, അത് വലിയ എനർജിയാണ്.
അതിനൊരു എനർജി അല്ലേ?
ഇതില് വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെക്കാളും സ്ത്രീകൾക്കാണത് വലിയ, കാരണം അവർക്ക് ഇത്ര നല്ലൊരു പ്ലാറ്റ്ഫോം ഇല്ലല്ലോ. അതൊക്കെ ഏറ്റവും ബെറ്ററാണിത്. ഇതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. ഇതാലോ ഇതിന്റെ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു ജനപങ്കാളിത്തം. കാലത്ത് ഒരു അഞ്ച് അഞ്ചരക്ക് ആളുകൾ എത്തുന്നുണ്ട്. നമുക്കൊരു ഉപയോഗമില്ലാത്ത സമയം കൂടിയാണത്. കാരണം ആ സമയത്ത് കടന്നുറങ്ങുന്നതിന് പകരം ഇത് വന്ന് ചെയ്താൽ ഒരു എന്താ പറയാ നല്ല എക്സ ഒരു ഇത് തന്നെയാണ്.
അതെ അതെ
അവരോട് അതാണ്, നിങ്ങൾ ഒരു ദിവസം ഒന്ന് വന്ന് നോക്ക്, ഒന്നോ രണ്ടോ ദിവസം വന്ന് നോക്ക്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേരാൻ, വേണ്ടി വേണ്ട.
അതെ ആ
ആർക്കും ഇതിലൊരു ഒന്നും ഇത് പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യം ആർക്കും ഇല്ല. അവനവന്റെ ആരോഗ്യം അവനവനെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ വരാം. പിന്നുള്ളതെന്ന് യുവാക്കളോട് പറയുന്നത് എന്താ, ഇത് ഇത് കുറെ ആളുകൾ മാറിയിട്ടുണ്ട്, കുട്ടികളും ചെക്കന്മാരൊക്കെ. എന്താ പ്രശ്നം, അവർ വിചാരിക്കുന്നത് വയസ്സന്മാർക്കുള്ളതാണ്. പക്ഷേ വയസ്സായതിനു ശേഷം വരുന്ന അസുഖങ്ങൾ നേരത്തെ ഇത് നമ്മൾ പ്രിവെന്റ് ചെയ്യാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും ബെറ്റർ.
അതെ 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 ഇതൊരു അഡ്വാൻസ് പ്രിവെന്റേജ് ആണ്.
അതാണ്.
ഞാൻ ഷൗക്കത്ത് അലി പാങ്ങ് കടന്നാമ്പട്ടിയാണ്. എനിക്ക് വളരെ പ്രയാസത്തോടു കൂടിയാണ് ഞാൻ ഊരവേദന എന്നൊരു സംഭവം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. അത് ഈ mec seven വന്നതോടുകൂടെ ഏകദേശം ഒരു മുക്കാ ഭാഗം മാറി തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ നമ്മുടെ സീനിയറിനോട് ചോദിക്കും, ചോദിച്ചപ്പോൾ ഒരു മൂന്ന് മാസമെങ്കിലും എടുക്കും അത് പൂർണ്ണമായി മാറാനുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുമ്പ് ആറു വർഷം മുമ്പ് ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് പിന്നെ തുടർച്ചയായി കൊണ്ട് മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് എനിക്ക് ഭയങ്കര പ്രോബ്ലം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ മസിലൊന്നും ഇല്ലാതായി പോവുക. മസിൽ ഇല്ലാതായി പോകാൽ നമുക്ക് നല്ല ഈ ചെറുപ്പത്തിലൊക്കെ ഫുട്ബോളും കാര്യങ്ങളൊക്കെ കളിച്ചിരുന്ന കരാട്ട, അതേമാതിരി കളരി, അതേമാതിരി കായിക അഭ്യാസങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോ എന്റെ മസില്, തൊടന്റെ മസിൽ, അതേമാതിരി കാലിന്റെ മസിലൊക്കെ ഈ ഈ ഗുളികയുടെ ഫലമായിട്ട് പോയിരുന്നു. ഇപ്പൊ അത് വീണ്ടും തിരിച്ചു വന്നു. എന്നോട് ഒരാൾ പറഞ്ഞു, ഞാൻ ഈ ഇതിന് പോകുമ്പോ ഈ ഉണങ്ങിയ മരത്തിന് എന്തിനാ ഈ വെള്ളം പാരുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ വെള്ളം പാർന്ന് പിന്നെ പച്ചപ്പ് പിടിച്ച് ഞങ്ങൾക്ക് കാണിച്ചു തരാം, അത്രയും നല്ല ഒരു പരിപാടിയാണ് ഈ mec seven എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര മാറ്റമുണ്ട്. പിന്നെ ജീവിതത്തിൽ തന്നെ വളരെ ഉന്മേഷം, വളരെ ഉന്മേഷം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വയസ്സ് ഇവിടെ കുറഞ്ഞ ഒരു ഫീലാണ് എനിക്കുള്ളത്.
സെവൻ്റെ ഈ ഒരു വളർച്ച എന്ന് പറഞ്ഞാൽ ഇവിടെ എത്തിച്ചേരുന്ന ഓരോ മെമ്പേഴ്സും അവർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന എല്ലാവിധ പ്രയാ- ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ പ്രയാസങ്ങളെയും അവർക്ക് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ചെയ്യുന്നതോട് കൂടി അവരുടെ ജീവിതശൈലി രോഗങ്ങൾ തന്നെ മുക്തമാവുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് എല്ലാ mec seven സെന്ററുകളിലും കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ എത്തിച്ചേരുന്ന ആളുകൾ ഇത് നിരന്തരം അവരുടെ ജീവിത ശൈലിയാക്കി ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുന്ന ആ ഒരു വളർച്ചയാണ് നമുക്ക് എല്ലായിടത്തും കാണാൻ കഴിയുന്നത്. നിരന്തരമായിട്ട് ഹോസ്പിറ്റലുകളിലും രോഗ രോഗം കൊണ്ടും പീഡിതരായ ആളുകൾക്കൊക്കെ ഒരു വലിയ പുനർജന്മമാണ് mec seven നൽകിയിരിക്കുന്നത്, ആ ഒരു കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ ഇത് അവരെ കൂട്ടി സ്വന്തം അവരെ ഹൃദയത്തിലോട്ട് ചേർത്ത് പിടിച്ചും കൊണ്ട് ഇതിന്റെ വളർച്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പഠിച്ചു പോകുന്ന ഓരോ വ്യക്തികളും അല്ലെങ്കിൽ mec seven ഓരോ മെമ്പറും ഇതിന്റെ വാക്താക്കളായിട്ട് മുന്നേറുന്ന ഒരു രംഗമാണ് നമുക്ക് എല്ലായിടത്തും ലോകത്ത് എവിടെയാണ് കാണാൻ കഴിയുന്നത്. ഇത് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെ അവർ അവരിനെ ഇതിന്റെ ഗുണഭോക്താക്കളാണ്, ഉപഭോക്താക്കളാണ്. അവരതിന്റെ നന്മ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ എവിടെയാണ് പോകുന്നത്, അതിന്റെ ഒരു സെന്റർ ഓപ്പൺ ചെയ്യാൻ അവർ മുന്നോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ ലോകത്ത് പലയിടത്തും ജി സി സി കൺട്രികളുണ്ട്, യു കെയിലുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ പഠിച്ച, അവർക്ക് അവരുടെ ശരീരത്തിനും മനസ്സുമായി ലഭിച്ചിരിക്കുന്ന ആ ഗുണ ആ ഗുണം ആ നന്മ അത് മറ്റുള്ളവരിലേക്ക് പകരാൻ അവർ മുന്നിട്ട് വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു വീഡിയോസ് ഞാൻ എന്താണ് മെക്സവന്റെ ട്വന്റി വൺ ഇരുപത്തൊന്ന് എക്സസൈസിന്റെ ഒരു ഫുൾ വീഡിയോ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഒരു പക്ഷേ നമുക്ക് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത്തൊന്ന് എക്സസൈസ് നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്ത് നോക്കാം, പഠിക്കാം, നിങ്ങൾക്ക് വീടുകൾ ചെയ്യാം. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ സെന്റർ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇനി സ്വന്തമായിട്ട് നിന്ന് നിൽക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ, ഗ്രൗണ്ടിലോട്ട് വരാൻ പറ്റുന്ന ഒരു പൊസിഷനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ എക്സസൈസ് എല്ലാം തന്നെ അവർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രായം ഒരു തടസ്സമല്ല. ഇനി എത്ര പ്രായം ഉണ്ടെങ്കിൽ തന്നെ അവർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ ഗുണം ലഭിക്കുന്നുണ്ട്. അവർക്ക് ബയോളജിക്കൽ ഏജ് കുറയുന്നുണ്ട്. അവർക്ക് അവരുടെ സന്തോഷം അവരുടെ ശരീരത്തിനകത്ത് കാണുന്നുണ്ട്. അവർക്കൊക്കെ പ്രായം ഒരു ഇരുപത് വയസ്സ് മുപ്പത് വയസ്സ് കുറഞ്ഞ പ്രതീതി അവരുടെ ഫേസുകൾ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു സൗഹാർദ്ദ കൂട്ടായ്മയായിട്ട്, വയോജന സൗഹാർദ്ദ കൂട്ടായ്മ ആയിട്ട് ഇത് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും കൂടുതൽ ഇതിന്റെ ഉപഭോക്താക്കൾ വയോജനങ്ങളാണ്. നാൽപ്പത് അൻപത് അറുപത് എഴുപത് വയസ്സുള്ള എൺപത് വയസ്സുള്ള ഈ ജനങ്ങൾ ഹൃദയപൂർവ്വം ഇത് സ്വീകരിച്ചിരിക്കുന്ന വലിയ ഒരു അത്ഭുതപൂർവമായ കാഴ്ച എല്ലാ mec seven സെന്ററുകളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
എനിക്ക് ഇപ്പോൾ അറുപത്തി മൂന്ന് വയസ്സായി. എനിക്ക് വന്നിപ്പോൾ മൂന്ന് വർഷത്തോളമായി.
ആ
അതിലൂടെ കിട്ടിയ ഒരു ഗുണമാണ് നമുക്ക് മൈൻഡ്, നമ്മുടെ മൈൻഡ് ഇത് വളരെ ചെറുപ്പമായി മാറും.
ആ ഫുൾ എനർജിയായി, ആ മൈൻഡ് ഫുൾ എനർജിയായി,
ഫുൾ എനർജി. കാണാൻ കാണാൻ വലിയ ഒരു ഇതൊന്നും ഇല്ലെങ്കിലും മൈൻഡ് നൂറ് ശതമാനം സക്സസ്.
ആ ഫുൾ എനർജിയാണ്, സക്സസ് ആണ്. ആ
എനിക്ക് എന്നെ തന്നെ ഉദാഹരണം, മറ്റുള്ളവർ ആരും കാണിച്ചു കൊടുക്കണ്ട. ഞാൻ മൂന്ന് വർഷമായി, മൂന്ന് വർഷത്തിൽ ഒരു ദിവസം പോലും ഞാൻ ചെയ്യാത്ത ദിവസമില്ല.
ഉം. ആ
അത് എനിക്ക് മാത്രം ഒരു കഴിവായിട്ട് തോന്നില്ല, എല്ലാവർക്കും ചില ആളുകൾക്ക് ഉണ്ടാവും. പക്ഷെ എൻ്റെത് എനിക്ക് പറയാം, ഒരു ദിവസം പോലും ഞാൻ ലീവ് എടുത്തിട്ടില്ല. ക്യാപ്റ്റൻ അറിയാം, ക്യാപ്റ്റൻ പല സ്ഥലങ്ങളിലും എന്നെ പറഞ്ഞേക്കാറുണ്ട്.
ആ ആ
അതിൻ്റെ ഗുണം കൂടുതൽ എനിക്ക് കിട്ടുന്നുണ്ട്.
ഉം.
കാരണം ഞാൻ ഞാൻ ഈ കൂട്ടായിട്ട് ചെയ്യുന്നതിലും ഗുണം ട്രെയിനറായിട്ട് പോകുന്ന പെർഫെക്റ്റ് ആയിട്ട് നൂറ് ശതമാനം ഗുണം എനിക്ക് കിട്ടുന്നുണ്ട്, എനിക്ക് കിട്ടുന്നുണ്ട്.
ആ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കടുങ്ങപുരത്ത് ചെയ്തിരുന്നൊരു വീഡിയോയിൽ ഫീഡ്ബാക്ക് പറഞ്ഞ ഇത്ത നമ്മളെ കൂടെ ഉണ്ട്. അന്ന് ഇരുന്നായിരുന്നു നിസ്കരിച്ചിരുന്നത്, ആ ഒരു ജോ അതിൽ ജോയിൻ ചെയ്തിട്ട് നിന്ന് നിസ്കരിക്കാൻ പറ്റി എന്നുള്ള ഫീഡ്ബാക്ക് ആയിരുന്നു. കാരണം കൂടെ അല്ലേ?
അപ്പൊ മുട്ടുവേദന പാടെ മാറി.
ആ
പിന്നെ അന്ന് വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നത് എന്താ വെച്ചാല് നടുവിന് ഭയങ്കര വേദനയായിരുന്നു. നടുവിന് വേദന വെച്ചാലും പോരാ, ഭയങ്കര ഉളുക്ക് പോലത്തെ വേദന. ഡോക്ടറെ കാണിച്ചപ്പോൾ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കുടിക്കണം എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പിന്നെ ഞാനത് ആ മരുന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം കുടിച്ചപ്പോൾ എനിക്ക് അലർജി കാരണം ഞാൻ നിർത്തി വെച്ചു. പിന്നെ ഇപ്പോൾ ഈ മെക്സവനിൽ വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റം വെച്ചാൽ ഞാൻ കിടന്നാലും ഒരു ഭാഗത്ത് മറ്റേ ഭാഗത്തേക്ക് തിരിഞ്ഞ് കിടക്കണമെങ്കിൽ എനിക്ക് അല്ലെങ്കിൽ ഒരാളെ സഹായം, അല്ലെങ്കിൽ കുറച്ച് നേരം ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് ഞാൻ നീക്കുക. പക്ഷേ ഇപ്പം എനിക്ക് അതിനൊക്കെ നല്ല മാറ്റമുണ്ട്. കാലിൻ്റെ മുട്ടിൻ്റെ വേദന നല്ലോണം മാറി. അപ്പോൾ ഈ രണ്ട് പ്രശ്നം കൊണ്ട് ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു. ഇപ്പൊ രണ്ടും നല്ല സുഖമായിട്ടുണ്ട്, സന്തോഷമുണ്ട്. mec seven വന്നുകൊണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ടായതുകൊണ്ട് അതിന്റെ ബാക്കിൽ പ്രവർത്തിച്ച കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര ആയിട്ട് പിന്നെ നന്ദി പറയാണ്.
പിന്നെ ഇതിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, പിന്നെ ബാക്കിൽ പ്രാർത്ഥിച്ച എല്ലാവർക്കും വളരെയധികം നന്ദി.
അപ്പൊ ഇതാണ് നമ്മളെ ജമാൽ പരവക്കൽ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ ജമാൽ പരവക്കലിനെ ഈ ഇക്കാനെ നമ്മൾ ഉൾപ്പെടുത്താൻ വിട്ടുപോയിരുന്നത്. കാരണം എല്ലായിടത്തും തിരക്കായിരിക്കും, ഇങ്ങനെ കൺട്രോളിലാണ് ഫുള്ള് കിടക്കുന്നത്. അപ്പോ നമ്മോട് തുടക്കം എവിടുന്നായിരുന്നു?
തുടക്കം ഞാനൊരു ആറ് മാസം മുമ്പ് മക്കരപ്പറമ്പിലാണ് പോയത്.
ഉം.
മക്കരാമ്പ് പോയി അവിടെ രണ്ട് മാസം ചെയ്ത് എനിക്കത് അപ്പൊ തന്നെ തന്നെ നമ്മുടെ എൻ്റെ നാട്ടില് കടുങ്ങപുരം അല്ലെങ്കിൽ പുഴക്കാട്ടിരി പഞ്ചായത്തിലേക്ക് കൊണ്ടുവരണം അതേ ആഗ്രഹത്തിൽ നമ്മളെ ഇപ്പൊ ഈസ്റ്റ് ജില്ലാ ചീഫ് കോർഡിനേറ്റർ ജിതേഷ് സാറ് അതിന് നല്ലൊരു സപ്പോർട്ട് തുടങ്ങി കടുങ്ങപുരത്ത് തുടങ്ങുകയാണ്. കാരണം മക്കരപ്പറമ്പ് പോകുമ്പോൾ രാത്രി രാവിലെ പോകുമ്പോൾ വഴിയിൽ കാണുന്നവരോടൊക്കെ ഈ സന്ദേശം പറയും, ഇങ്ങനെ യോഗ കടുങ്ങപുരത്ത് തുടങ്ങുന്നുണ്ട് കേട്ടോ, കടുങ്ങപുരത്ത് തുടങ്ങുന്നത്.
ഉം.
അങ്ങനെ രാമൂർ സൈഡിൽ നടക്കുന്നവരൊക്കെ അതിന് പുഴക്കാട്ട് ഭാഗത്തേക്ക് പോകുന്നവരൊക്കെ കണ്ട് സംസാരിച്ച് കടുങ്ങപുരത്ത് തുടങ്ങുകയാണ്. തുടക്കത്തിൽ തന്നെ ഒരു പത്ത് നൂറ്റി ചില്ലാൻ ആളുകൾ അവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. അവിടുത്തെ ഫീഡ്ബാക്ക് ആളുകൾ നന്നായി ചെയ്ത് നടക്കുന്നവരാണെങ്കിലും പിന്നെ വീട്ടിലൊക്കെ ജിമ്മൊക്കെ ഉള്ള എല്ലാവിധ സംവിധാനമുള്ളതൊക്കെ ഇതിൽ വന്നപ്പോൾ അവർ പറയാണ് ഇത് വലിയൊരു വൈബാണ്, വലിയൊരു എഫക്റ്റാണ്. കാരണം ഇത്രയും കാലം പത്ത് ഇരുപത് മുപ്പത് കാലം ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, പിന്നെ മൈഗ്രെയിൻ്റെ തലവേദന, ബാലൻസിങ്ങിന്റെ പ്രശ്നങ്ങൾ, പിന്നെ വെരിക്കോസ് വെയിൻ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടിയുന്ന പല ആളുകളും കൈൻ്റെ വിരല് അനങ്ങാത്ത, കട്ടായിട്ട് അനങ്ങാത്ത ആളുകളുണ്ടായിരുന്നു. അതൊക്കെ അളകിയ ആളുകൾ. ഇപ്പൊ പടപ്പറമ്പിൽ രണ്ട് ദിവസം മുമ്പ് ഒരു പിന്നെ ഇത്ത പിന്നെ ഫീഡ്ബാക്ക് പറഞ്ഞത് എട്ട് കൊല്ലമായിട്ട് അതിന്റെ കൈ വിരലുകൾ ചലിച്ചിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ ഫീഡ്ബാക്ക് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഉണ്ടാകുമ്പോൾ വളരെ സന്തോഷമാണ്. അങ്ങനെയാണ് നമ്മളിത് കടുങ്ങപുരത്ത് മാത്രം ഒതുങ്ങിയാൽ പോരാ. നമ്മൾ നേരെ എന്ത് ചെയ്തു, മേലാറ്റൂരിന്ന് രണ്ട് മൂന്ന് ടീം അന്ന് നിങ്ങൾ ചെയ്ത വീഡിയോ കണ്ടിട്ട് അന്നിന്റെ നമ്പർ കൊടുത്ത് നിങ്ങൾ അതിൽ ഒരുപാട് ആളുകൾ കേരളത്തിന് പുറത്തും പിന്നെ അകത്തും ഒരുപാട് ജില്ലകളിൽ ആളുകൾ വിളിച്ചിരുന്നു. അവിടുന്നൊക്കെ പിന്നെ നമ്മളെ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറെ വീഡിയോ ഇട്ട് കൊടുക്കേണ്ടായത്. അപ്പൊ അപ്പൊ മേലാറ്റൂരിന്റെ ടീം വന്ന് പഠിച്ച് അവർക്ക് അവിടെ പോയി ചെയ്യണം എന്ന് പറഞ്ഞു. ഞങ്ങൾ പതിനഞ്ച് ദിവസം അവിടെ പോയി ചെയ്തു. അവിടെ ഇപ്പൊ ഒരു നൂറോളം ആളുകളുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പാതിരമണ്ണ സ്കൂളിലെ ലേഡീസിന് അവിടെയും ഒരു പത്തറുപത് പെണ്ണുങ്ങളുണ്ട്. അവർക്ക് തന്നെ തെക്കേപ്പുറം എന്ന ഭാഗത്തുള്ള സ്ത്രീ അവിടെ ഒരു ലേഡീസ് ബ്രാഞ്ച് തുടങ്ങി. പുഴക്കാട്ട് ലേഡീസ് ബ്രാഞ്ച് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റഞ്ച് സ്ത്രീകളുണ്ട്, അവിടെ ജെൻസും തുടങ്ങി. പരവക്കല് പിന്നെ ഒരു ലേഡീസിന് തുടങ്ങി. ഇതുവർക്ക് പടപ്പറമ്പിൽ നല്ല ഇരുന്നൂറ്റി അൻപതോളം ആളുകൾ പടപ്പറമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് തൊട്ടടുത്ത ദിവസം മുപ്പത്തൊന്നാം തീയതി പാങ്ങൽ തുടങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ മണ്ണാർക്കാട് അവർ സംസാരിച്ചിട്ടുണ്ട്, മഴ ആയതുകൊണ്ടാണ്. ഇപ്പൊ ഗൂഡല്ലൂർ ഒരു ടീം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് നമ്മളെ ജീവിത പിന്നെ ഇതിന്റെ തൊഴിലുകളൊക്കെ ഇട്ടിട്ട് പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ്. ഇങ്ങനെ പല മേഖല ഇത് കണ്ടവർ കേട്ടവരൊക്കെ ഇപ്പോൾ ഇന്നിവിടെ ഫീഡ്ബാക്ക് പറഞ്ഞ മാഡം പറഞ്ഞ് അവരുടെ കുടുംബത്തിൽ ഓരോരുത്തർ പറയാണ് ഇത് ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ളതാണ്. അപ്പൊ ഇത് കിട്ടിയവരെ ഒരു ഭാഗ്യമാണ്, ഇത്രയും കാലം ഇത്രയും സമയം നമ്മൾ ഇത്രയും പെട്ടെന്ന് ഇതിൽ എത്തിപ്പെട്ടു എന്നുള്ളതാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് ജ്യേഷ്ഠനിപ്പോ പിന്നെ പിന്നെ ബൈപ്പാസ് കഴിഞ്ഞു, പിന്നെ പെങ്ങൾക്ക് മൂന്നെട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു, രണ്ടാമത്തെ ജ്യേഷ്ഠന് പിന്നെ അറ്റാക്ക് വന്നു. ലാസ്റ്റ് ഇതൊരു പിന്തുടർച്ചയായിട്ട് ഇങ്ങനെ കാത്തിക്കുന്ന സമയത്താണ് നൂറ്റി അഞ്ചോളം കിലോ ഉണ്ടായിരുന്നു ഞാൻ. ഇപ്പൊ ഈ കാണുന്ന കോലത്തിലായി. ഇപ്പൊ എല്ലാവരും പറയും മെക്സവന്റെ മുമ്പത്തെ ഒരു ഫോട്ടോ ഈ ഇപ്പൊ ഉള്ള ഫോട്ടോ എടുത്താൽ തന്നെ മതി എന്നുള്ളതാണ്. ആളുകൾക്ക് ഞാനാണ് ഏറ്റവും വലിയൊരു റോൾ മോഡൽ എന്നാണ് ആൾക്കാർ പറയുന്നത്. എന്നുവെച്ചാൽ എന്റെ ജീവിതമാണ് എന്റെ ദർശനം ഗാന്ധിജി പറഞ്ഞ പോലെ. പിന്നെ അന്നൊക്കെ തുടങ്ങുമ്പോൾ കടുങ്ങപുരത്ത് തുടങ്ങുമ്പോൾ ആദ്യം അയ്യോ നന്നാവും എന്റെ വയറൊന്ന് കുറയ്ക്കാന്ന് പറയുന്നത്. ഇപ്പൊ ആളുകൾ നമ്മളെ കണ്ടിട്ട് പിന്നെ ഇതിലേക്ക് കയറി വരുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ കടുങ്ങപുരത്ത് ഉണ്ടാക്കിയ ആ ഒരു ഭൂതത്തെ തുറന്നു വിട്ടത് അത് എല്ലായിടത്തും സ്പ്ലിറ്റ് ആയി എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഈ കടുങ്ങപുരാണ് ഇതിന്റെ ഏറ്റവും ഒരു ഹൈലൈറ്റ് ആയത്. അതുകൊണ്ടാണ് ഇപ്പൊ വറ്റലൂർ തുടങ്ങിയപ്പോഴും രാമപുരത്ത് തുടങ്ങിയപ്പോഴും ജനങ്ങൾ ഇതിലേക്ക് അടിച്ചു കയറിയത്. ഇനി തൊട്ടടുത്ത സ്ഥലങ്ങളിലൊക്കെ നല്ലൊരു മുന്നേറ്റം ഉണ്ടാവും. ഇത് ഇതിലേക്ക് ഞങ്ങളൊക്കെ എത്തിച്ച ഞങ്ങളെ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറിന് ഒരു ബിഗ് സല്യൂട്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആരോഗ്യം നോക്കുന്നവർക്ക് ഈ വീഡിയോ എന്തുകൊണ്ട് യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഇതുപോലത്തെ നല്ല അറിവുകളും നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരെ ഒരു short break. Bye, see you.